Welcome to our Communicative English course. My name is Sana Yasser and I'll be guiding you through this journey to improve your English speaking skills.
ഇന്ന് നമ്മുടെ കൂടെ ഈ വൈകുന്നേരത്ത് സംസാരിക്കാൻ എത്തിയിരിക്കുന്നത് സന എന്ന പയ്യോളിക്കാരിയാണ്. പയ്യോളി എന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. അധ്യാപകരുടെ അധ്യാപികയായിട്ട് ജനശ്രദ്ധ നേടിയ പെൺകുട്ടിയായിരുന്നു സന പയ്യോളി ഹൈസ്കൂൾ പഠിക്കുന്ന സമയത്ത്. ഇപ്പോൾ ഉജ്ജ്വല ബാല്യം എന്ന പുരസ്കാരം കൂടി സനയെ തേടിയെത്തിയപ്പോൾ ഞങ്ങൾ സനയുമായിട്ട് സംസാരിക്കാൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. Good afternoon, Sana.
Good afternoon.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളും സുഖല്ലേ?
അതെ. ഇപ്പോ പുതിയൊരു സന്തോഷം കൂടെ വന്നിരിക്കുകയാണല്ലേ?
അതെ.
ഉജ്ജ്വല ബാല്യം എന്നുള്ള ഒരു പുരസ്കാരം കൂടെ കിട്ടിയിരിക്കുന്നു. എന്താണ് അതിനെ കുറിച്ചിട്ടുള്ള, കഴിഞ്ഞ കാലത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഉജ്ജ്വല ബാല്യം കിട്ടിയതിന്റെ സന്തോഷം എങ്ങനെയാണ് പങ്കുവെക്കുന്നത്?
എന്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഞാൻ എൻജോയ് ചെയ്യുന്ന ഒരു, സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു പുരസ്കാരം കൂടെ ആയിരുന്നു ഉജ്ജ്വല ബാല്യം. എത്രയോ സപ്പോർട്ട് എനിക്ക് എന്റെ ഫാമിലിയിൽ നിന്നും ഫ്രണ്ട്സിൽ നിന്നും സ്കൂളിൽ നിന്നും ഒക്കെ ലഭിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പബ്ലിക് സ്പീക്കിംഗ് ആൻഡ് പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിൽ ഫോക്കസ് ചെയ്തിട്ടാണ് ഞാൻ എന്റെ ക്ലാസ്സസ് ആൻഡ് ട്രെയിനിങ് ക്ലാസ്സസ് ഒക്കെ എടുക്കാറ്. അപ്പം ഇതിൽ ഫോക്കസ് ചെയ്തിട്ടായിരുന്നു ഞാൻ ഈ ഉജ്ജ്വല ബാല്യത്തിന് അപ്ലൈ ചെയ്തത്. അപ്പോൾ അതിന്റെ ഫയൽസ് ഒക്കെ കൊടുത്തു. അവരത് റിവ്യൂ ചെയ്തു. അപ്പോൾ അവർ ഈ പുരസ്കാരം എനിക്ക് തന്നു. So happy.
Okay, thank you. അതോടൊപ്പം കഴിഞ്ഞ ഒരു ചാനൽ പ്രോഗ്രാമിൽ ഞാനൊരു വീഡിയോ കണ്ടിരുന്നു.
ഓക്കെ.
അതിൽ അധ്യാപകർക്കൊരു ക്ലാസ് എടുത്തു.
അതെ.
ആ ക്ലാസ്സിൽ സന സൂചിപ്പിക്കുന്നുണ്ട്, ഒരു അധ്യാപകൻ കുട്ടികൾ എന്തായിരിക്കണം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പരിശ്രമിക്കുകയാണെങ്കിൽ കുട്ടികൾ അങ്ങനെ തന്നെ ആയിത്തീരും എന്ന് പറയുന്നുണ്ട്.
അതെ.
അങ്ങനെ വല്ല എക്സ്പീരിയൻസും അനുഭവവും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് ആ ഒരു ക്ലാസ് എടുക്കാൻ പറ്റിയത് തന്നെ എന്റെ പയ്യോളി ഹൈസ്കൂളിലെ അന്നത്തെ ഹെഡ് മാസ്റ്ററായ മൂസക്കോയ സാർ ഉള്ളത് കൊണ്ടാണ്.
അതെ.
സാർ എന്നെ അത്രയും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സോ മൂസ സാർ എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ, ആ ഒരു HM-ന്റെ സ്ട്രിക്ട്നെസ് ഉണ്ടാവില്ലേ ഒരു സാറിന്, അതില്ലാതെ കുട്ടികളെ കറക്റ്റായിട്ട് മനസ്സിലാക്കി അവരുടെ ഇഷ്ടം എന്താന്ന് ഫോളോ ചെയ്യാൻ അത്രയും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു സാർ. അപ്പം ആ രീതിയിലാണ് എനിക്ക് ഇത്രയും ഗ്രോ ചെയ്യാൻ പറ്റിയത്. I am so happy that ആ ഒരു സമയത്ത് മൂസ സാർ എന്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം സാറ് സ്ട്രിക്റ്റ് ആവേണ്ട സമയത്ത് സ്ട്രിക്റ്റ് ആയിരുന്നു, ബാക്കി സമയത്തൊക്കെ കുട്ടികളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കലും ഒരു HM-ന്റെ ആ ഒരു രീതി സാർ കാണിച്ചിട്ടില്ല.
കാണിച്ചിട്ടില്ല.
സാറാണ് എനിക്ക് ഓപ്പർച്യൂണിറ്റി ഒരുക്കി തന്നത്.
ഏറ്റവും കൂടുതൽ പ്രചോദനമായത്
അതെ. ആ സ്കൂളിൽ, പയ്യോളി ഹൈസ്കൂളിൽ എനിക്ക് ഓപ്പർച്യൂണിറ്റി ഒരുക്കി തന്നത് സാറാണ്. അപ്പം അതിന്റെതായ I am very very grateful. അങ്ങനെയാണ് എനിക്ക് ടീച്ചേഴ്സിന് ക്ലാസ് എടുക്കാൻ പറ്റിയതും അതുപോലെ എല്ലാ ടീച്ചേഴ്സും കറക്റ്റ് ആ ഒരു സ്റ്റുഡന്റ് എന്ന രീതിയിലായിരുന്നു എന്നെ കണ്ടത്. I mean, our student എന്ന രീതിയിലായിരുന്നു എന്നെ കണ്ടത്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ അവരുടെ അത്രയും സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഇത്രയും ഗ്രോ ചെയ്യാൻ പറ്റിയത്. അതിൽ I am very happy. Musa sir എന്നെ അത്രയും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആ ഒരു ക്ലാസ് എടുക്കുന്ന സമയത്ത് ഞാൻ ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് തോന്നിയ ഒരു സംഗതി, സനയുടെ ഫേസിൽ ഭയങ്കര ആത്മവിശ്വാസമായിരുന്നു.
ആണോ?
അത് എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണ നമ്മുടെ നാട്ടിൽ പഠിച്ചു വളർന്ന ഒരു കുട്ടിക്ക് കാണാത്ത അത്രയും ആത്മവിശ്വാസം, അതൊരു വൈജ്ഞാനിക പിൻബലം കൊണ്ടാണെന്ന് എനിക്ക് തോന്നി. വായനയെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്?
ഞാൻ ഒരു 4 ഇയേഴ്സിലാണ് വായന സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങളാണ് സ്റ്റാർട്ട് ചെയ്തത്. ഈ ടിങ്കിൾ അറിയാം, അത് ഒരു വേർഷൻ ഓഫ് ബാലരമ അങ്ങനെ പറയാം. അങ്ങനെ കോമിക്സ് വായിച്ച് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഓരോരോ നോവൽസിലേക്ക് മാറി, ഫിക്ഷൻ, പിന്നെ നോൺ ഫിക്ഷൻ. അപ്പോൾ വലുതാവും തോറും ആ ഒരു ഏജിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ റീഡ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ പിന്നെ പിന്നെ ഞാൻ റീഡ് ചെയ്യും തോറും ആ ഒരു വേൾഡിലേക്ക് നമ്മൾ പോകുന്ന ഒരു ഫീലില്ലേ, അതൊരു തരത്തിലൊരു അഡിക്ഷനാണ്. നമ്മൾ നമ്മളല്ലാതാവുന്നു, വേറൊരു റിയാലിറ്റിയിലേക്ക് നമ്മൾ പോകുന്നു. അപ്പോൾ അത് നല്ലൊരു ഫീലാണ് നമ്മൾ ബുക്സ് വായിക്കാൻ തുടങ്ങിയാൽ. അതുപോലെ നമുക്ക് എത്രയോ നല്ലോണം വൊക്കാബുലറി ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
Okay okay
so ചെറുപ്പത്തിലേ ബുക്സ് ഒക്കെ വായിക്കുന്ന ആൾക്കാർക്കുള്ളതാണ്, അവർക്ക് ഒരു വേർഡ് കണ്ടാൽ അതിന്റെ മീനിങ് എന്താന്ന് കറക്റ്റ് അറിയാം. അതുപോലെ ഒരു സെന്റൻസിൽ ആ വേർഡ് ഫിറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ എങ്ങനെ ആ മീനിങ് അവർക്ക് അറിയാന്നുള്ളത് അവർക്ക് അറിയില്ല. അതായത് അവർ അത്രയും വായിച്ച് വായിച്ച് സബ് കോൺഷ്യസ്ലി അവരുടെ മൈൻഡിൽ അത് സെറ്റായി, അല്ലാതെ അവർ ഡിക്ഷണറി നോക്കി പഠിച്ചെടുത്തതല്ല. അപ്പോൾ ആ ഒരു ഈ നോളജ് ഒക്കെ നമുക്ക് എന്തായാലും കിട്ടും. That's also great great thing. പിന്നെ ക്രിയേറ്റിവിറ്റി, ഇമാജിനേഷൻ ഇല്ലേ, നമ്മൾ വായിക്കുമ്പം ഓരോ ആൾക്കാരുടെ ഇമാജിനേഷൻ ഡിഫറെന്റ് അല്ലേ? അപ്പം ഇങ്ങനെ നമ്മൾ വായിച്ചിട്ട് നമ്മളിങ്ങനെ ചിന്തിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമായിരുന്നു ഈ മൂവീസ് ആക്കി മാറ്റിയ ബുക്സ് ഇല്ലേ, അത് വായിച്ചിട്ട് പിന്നെ എൻ്റെ ഇമാജിനേഷനിൽ ഒരു ഇതുണ്ടാവും. പിന്നെ ഞാൻ ആ മൂവീസ് കാണും, എന്നിട്ട് എൻ്റെ ഇമാജിനേഷനായിട്ട് എത്രത്തോളം സാമ്യമുണ്ടോ ഞാൻ നോക്കും. അതെനിക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമായിരുന്നു. അപ്പം അങ്ങനെയാണ് എനിക്ക് കുറച്ചും കൂടെ എൻ്റെ ക്രിയേറ്റിവിറ്റിയും ഇമാജിനേഷനും എന്നെ ലിറ്ററേച്ചറിലൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്തത് ഞാൻ വായിച്ച ബുക്സ് ആണ്.
മാറ്റം
അതുപോലെ ഇപ്പോൾ സാർ പറഞ്ഞില്ലേ, എനിക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അത് ഞാൻ ഇഷ്ടമുള്ള കാര്യം ചെയ്യുന്നത് കൊണ്ടുള്ള ഒരു ഫീലാണ്. അത്രയും പാഷനറ്റ് ആയിട്ടാണ് ഞാൻ ആ ക്ലാസ് എടുത്തത്. അപ്പോൾ അതിൻ്റെ ഒരു ഹാപ്പിനെസ് ആണ് സാർ എൻ്റെ ഫേസിൽ കണ്ടത്.
ഫേസിൽ. പിന്നെ കഴിഞ്ഞ കുട്ടിക്കാലം വിദേശത്തായിരുന്നു, ഖത്തറിലായിരുന്നു പഠനം മുഴുവൻ. പഠന വിദ്യാഭ്യാസ രീതി ഇവിടത്തും അവിടത്തുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ അതിനെ സനയെക്കുറിച്ച് സനയുടെ അഭിപ്രായം എന്താണ്?
എല്ലാത്തിനും അതിൻ്റെതായ പോസിറ്റീവ്സ് ആൻഡ് നെഗറ്റീവ്സ് ഉണ്ട്. ഒരിക്കലും ഒന്നാണ് ബെറ്റർ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവിടെ ഞാൻ പഠിച്ചപ്പോൾ ഞാൻ കൂടുതൽ എൻ്റെ സ്റ്റഡീസിലേക്ക് ഫോക്കസ് ചെയ്തു. നല്ലോണം എനിക്ക് എൻ്റെ ലാംഗ്വേജ് ഒക്കെ ഡെവലപ്പ് ചെയ്യാൻ പറ്റി. കൂടുതൽ നോളജ്, സയന്റിഫിക് നോളജ് ഒക്കെ എനിക്ക് കിട്ടാൻ പറ്റി. ഇവിടെ വന്നപ്പോഴോ എനിക്ക് കുറച്ചും കൂടി ഒരു ലൈഫ് എക്സ്പീരിയൻസ് കിട്ടിയ പോലെ എനിക്ക് തോന്നി. മറ്റ് കുറേ തരം ആൾക്കാരെ കണ്ടുമുട്ടാൻ പറ്റി, അവരുടെ പേഴ്സണാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റി, എങ്ങനെ ആൾക്കാരോട് സംസാരിക്കണം എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ ഒരു ജീവിത യാഥാർത്ഥ്യമൊക്കെ മനസ്സിലാക്കാൻ പറ്റിയ പോലെ ഇവിടുത്തെ സ്കൂളിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. അവിടെയാണെങ്കിൽ കൂടുതൽ നമ്മൾ പഠിപ്പിൽ ഫോക്കസ് ചെയ്യുന്നു, ഇവിടെ ലൈഫ് ഷേപ്പ് ചെയ്യുന്ന ഒരു രീതിയിലാണ് ഫോക്കസ് ചെയ്യുന്നത്.
ഫോക്കസ്.
ആ രീതിയിലാണ് രണ്ടും ഡിഫറെന്റ് ആയിട്ടെന്ന് എനിക്ക് തോന്നുന്നത്.
ഈ വിദേശ വിദ്യാർത്ഥികളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നില്ലേ ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് എടുക്കുന്ന?
ഉണ്ട് ഉണ്ട്.
അവരുമായിട്ട് ഡീൽ ചെയ്യുന്ന സമയത്ത്, ക്ലാസ് എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പ്രത്യേകത നമ്മുടെ നാടിനെ അപേക്ഷിച്ച് വല്ലതും തോന്നിയിട്ടുണ്ടോ?
ഓരോ രീതിയിലും ഓരോ കൾച്ചറിലെ ആൾക്കാർ ഭയങ്കര ഡിഫറെന്റ് അല്ലേ? അതൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ നല്ല രസമാണ്. എനിക്ക് മെക്സിക്കോയിലൊരു സ്റ്റുഡന്റ് ഉണ്ടായിരുന്നു. ആളൊരു ടെന്നീസ് പ്ലെയർ ആയിരുന്നു. അപ്പം ആളുടെ എക്സ്പീരിയൻസസ് ഒക്കെ ഇങ്ങനെ ഷെയർ ചെയ്യും, ടെന്നീസ് കളിക്കുന്നതും. അതുപോലെ നെതർലാൻഡ്സിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഈ ഫ്രണ്ടിന് ബുക്സേ ഇല്ല. ആൾ ലാപ്ടോപ്പ് എടുത്തിട്ടാണ് സ്കൂളിൽ പോവുക. അപ്പോൾ അവിടുന്ന് ആ ലാപ്ടോപ്പിലാണ് ഫുൾ എഡ്യൂക്കേഷനും. അപ്പോൾ ഓരോ രീതിയിലും ഓരോ കൾച്ചേഴ്സിന് ഓരോ കൺട്രീസ് ഡിഫറെന്റ് ആണ്. അതൊക്കെ നമ്മൾ കാണുന്നതും ആസ്വദിക്കാൻ പറ്റുന്നതെന്നുള്ള നല്ലൊരു കാര്യമാണ്. എല്ലാ രീതിയിലും ഡിഫറെന്റ് ആണ് അവര്. പക്ഷെ അത് നമ്മൾ എൻജോയ് ചെയ്യാൻ പറ്റണം.
നമ്മുടെ നാട്ടിൽ ഒരു സേവന പ്രവർത്തനങ്ങളിലേക്ക് സന ഇറങ്ങുകയാണെങ്കിൽ സന ഏതാണ് സെലക്ട് ചെയ്യുക? പ്രത്യേകിച്ച് നമ്മുടെ എഡ്യൂക്കേഷൻ മേഖല, നമ്മുടെ വിദ്യാർത്ഥി ഇപ്പോൾ അറിയാലോ ഇവിടുത്തെ നിലവാരം എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട്.
ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുക ഹൈസ്കൂൾ സ്റ്റുഡൻസിലെ ആ ഒരു സമയല്ലേ നമ്മൾ ലൈഫിലെ ഏത് പാത എടുക്കണമെന്ന് നമ്മൾ ചൂസ് ചെയ്യാം.
അതെ അതെ
അവർക്ക് വേണ്ടി ഞാൻ അവരുടെ പാഷൻ അല്ലെങ്കിൽ അവരെന്ത് ചൂസ് ചെയ്യണം എന്നുള്ള ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ ഞാൻ അവരോട് സംസാരിക്കും. കരിയർ ഗൈഡൻസ് അല്ല, കരിയർ ഗൈഡൻസ് വളരെ എക്സ്പെർട്ട് ആയിട്ടുള്ള ആൾക്കാർ മാത്രം നോക്കുന്ന ഫീൽഡാണ്. ബട്ട് നമ്മളുടെ ഉള്ളിലുള്ള ഇഷ്ടം, നമ്മൾ എന്തിനാണ് ഈ ലോകത്തിലേക്ക് വന്നത്, വാട്ട്സ് അവർ പർപ്പസ്, അതുപോലെ ഏത് രീതിയിലാണ് നമുക്ക് നമ്മളുടെ കമ്മ്യൂണിറ്റീനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുക, ആ ഒരു കാര്യത്തിലൊക്കെ ഫോക്കസ് ചെയ്തിട്ട് കുട്ടികളിൽ ആ ഒരു സെൻസ് ഓഫ് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കിയെടുക്കാനാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുക.
ഒരു ടാലന്റ് മനസ്സിലാക്കിക്കൊണ്ട്.
അതെ, അതുപോലെ അവരുടെ ലേണിംഗ് സ്റ്റൈൽസും. എല്ലാ കുട്ടികളും ലേൺ ചെയ്യുന്ന ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്റ്റൈൽസാണ്. ചില ആൾക്കാർ കണ്ട് മനസ്സിലാക്കും, കേട്ട് മനസ്സിലാക്കും, ചിലർ ചെയ്ത് എഴുതിയിട്ട് മനസ്സിലാക്കും. അപ്പം ഓരോരുത്തരും ഡിഫറെൻ്റ് ആണ്. ആ ഒരു അവർക്ക് ഏറ്റവും കൂടുതൽ സൂട്ട് ചെയ്യുന്ന സ്റ്റൈലിലേക്ക് അവരെ മാറ്റാൻ പറ്റണം, എന്നാലേ അവർ എക്സൽ ചെയ്യുള്ളൂ. പല കുട്ടികൾക്കും ഈ അവരുടെ സ്റ്റഡീസിൽ എക്സൽ ചെയ്യാൻ പറ്റാത്തത് ഒരൊറ്റ സ്റ്റൈലിലേക്ക് ടീച്ചേഴ്സ് മാത്രം ഫോക്കസ് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ലേണിംഗ് സ്റ്റൈൽസിലേക്ക് ആൾക്കാർ ഫോക്കസ് ചെയ്താൽ അവർക്ക് എന്തായാലും നല്ലോണം അവരുടെ സ്റ്റഡീസിലേക്ക് എക്സൽ ചെയ്യാൻ പറ്റും.
മാറ്റം വരും.
അപ്പോൾ അതിനും കൂടെ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ട്.
ഓക്കെ, ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
Thank you, thank you so much.
അതോടൊപ്പം നമ്മുടെ അധ്യാപന രീതിയെക്കുറിച്ച് എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻസ് സനയുടെ ഹൃദയത്തിലുണ്ടോ? നിലവിൽ നമ്മുടെ ഇവിടെയുള്ള വിദ്യാഭ്യാസ രീതിയെ കുറിച്ചിട്ട് ഒരു മാറ്റം വരണമെന്ന് സന ആഗ്രഹിക്കുന്ന വല്ലതും?
I would say കുറച്ചും കൂടെ ഒരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് നമുക്ക് ആഡ് ചെയ്യാം. അതായത് ഈ കലോത്സവം എന്നൊക്കെ പറയുമ്പോൾ അത് വളരെ നല്ല കാര്യമാണ്. അതൊരു വലിയൊരു കോമ്പറ്റീഷൻ മൈൻഡ് കുട്ടികളെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതിന് പകരം ഈ ചില സ്കൂൾസിൽ നമ്മൾ ചില സ്പോർട്സ് ഉണ്ട്, ചില സ്കൂൾസിൽ വേറെ കാര്യങ്ങളുണ്ട്. അപ്പം കുറേയൊക്കെ കുറച്ചും കൂടെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ that would be a nice thing. Also കുട്ടികൾക്ക് അവരുടെ ലീഡർഷിപ്പ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ എന്തെങ്കിലും ഒരു chance teachers and students, I mean the educational system കൊടുക്കാൻ, എഡ്യൂക്കേഷണൽ സിസ്റ്റമിന് കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ that would be amazing. കാരണം കുറെ കുട്ടികൾ അവരുടേതായ കൂട്ടിൽ നിൽക്കുകയാണ്, അവർക്ക് പുറത്തേക്ക് വരാൻ ഉള്ള കറക്റ്റ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നില്ല. അപ്പൊ അതൊക്കെ നമ്മുടെ എഡ്യൂക്കേഷണൽ സിസ്റ്റം കൊടുക്കുകയാണെങ്കിൽ it's amazing. അതിൽ I mean NSS, ഞാനൊരു NSS volunteer ആണ്. അപ്പോൾ NSS അതിനെ കറക്റ്റായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ബട്ട് വേറൊരു രീതിയിലൊക്കെ നമുക്ക് എല്ലാവരെയും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയെങ്കിൽ that would be amazing. ബാക്കി ടീച്ചേഴ്സ് ആൻഡ് അങ്ങനെയൊന്നും എനിക്കൊരു പ്രശ്നമില്ല.
ഇല്ല.
I am really happy with it.